എന്നിട്ട് എന്ത് ചെയ്യുക, ബാക്കിലേക്ക് ഇരിക്കുക. ഓക്കെ, ഈ ചെയറിൽ എന്ത് ചെയ്യുക, ബാക്കിലേക്ക് ഇരിക്കുക. ഓക്കെ, അത് നല്ലൊരു സപ്പോർട്ടായിരിക്കും. ചെയറിന്റെ സപ്പോർട്ടിൽ എന്ത് ചെയ്യുക, ചെയറിൽ ഇരിക്കുക ഇതുപോലെ. ഓക്കെ, ചെയറിൽ ഇരിക്കുക. അതൊന്ന് പ്രാക്ടീസ് ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യുക, ചെയർ വെച്ചിട്ട് തന്നെ ചെയറിൽ ഇരിക്കാതെ എന്ത് ചെയ്യുക, ഇരിക്കുന്നത് പോലെ പോയിട്ട് എന്ത് ചെയ്യുക, എണീക്കുക. ഓക്കെ, ഫസ്റ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, ചെയറിലേക്ക് ഇതുപോലെ ഡയറക്റ്റ് ഇരിക്കുക. ഓക്കെ, പിന്നെ ചെയ്ത് പ്രാക്ടീസ് ആകുമ്പോൾ എന്ത് ചെയ്യുക, ചെയറിൽ ഇരിക്കരുത്, ഇരിക്കാൻ വരുന്നതിന് മുമ്പാനായിട്ട് എണീക്കുക. ഓക്കെ, ഇതുപോലെ ഇരിക്കാൻ വരിക, എണീക്കുക. ഓക്കെ, ഇതുപോലെ ചെയ്യാം. അതിനുശേഷം അത് പ്രാക്ടീസ് ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് കറക്റ്റ് സ്ക്വാട്ട് ചെയ്യാം. ഓക്കെ, ഇതുപോലാണ് ചെയ്യേണ്ടത്. 1 2 3 4 5 6 7 8. ഓക്കെ, ഇതുപോലെ ഒന്ന് 8 പ്രാവശ്യം എന്ത് ചെയ്യാം, ഒന്ന് സ്ക്വാട്ട് ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമ്മുടെ ഈ രണ്ട് കാലിന്റെ ഒന്ന് അടുപ്പിച്ച് വെക്കുക, കുറച്ച് ഇതുപോലെ ഒന്ന് വൈഡ് ചെയ്യുക, മുട്ടിന്റെ മേളിലൊന്ന് കൈ വെക്കുക, മുട്ട് മാത്രം ഒന്ന് ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. 1 2 3 4 5. ഓപ്പോസിറ്റ് സൈഡിൽ ഇതുപോലെ 1 2 3 4 5. ഓക്കെ, അതിനുശേഷം നമ്മുടെ കാലിന്റെ ഈ ഭാഗം മാത്രം എന്ത് ചെയ്യുക, ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക ഇതുപോലെ. 1 2 3 4 5. ഓപ്പോസിറ്റ് സൈഡിലേക്ക് 1 2 3 4 5. ഓക്കെ, ഈ കാല് 1 2 3 4 5. ഓപ്പോസിറ്റ് സൈഡിലേക്ക് 1 2 3 4 5. ഓക്കെ, ഇത് ഫുൾ ബോഡി സ്ട്രെച്ചിങ് ആണ്. ഇനി നമുക്ക് വാമപ്പ് ചെയ്യാം. ഓക്കെ, വാമപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് ജമ്പിങ് ജാക്സിൽ തുടങ്ങാം. ചാടിയിട്ട് ജമ്പിങ് ജാക്സിൽ തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ ചാടി ചെയ്യാൻ നല്ല പാടായിരിക്കും. അപ്പൊ ചെയ്യേണ്ടത് എങ്ങനെയാണ്, കാല് ഇതുപോലെ അടുപ്പിച്ച് വെക്കുക. 1 2 3 4 5.
അല്ല, 300.
ഓക്കെ, തിരിച്ച് ഈ കാല് 1 2 3 4 5. ഓക്കെ, ഇതൊരു 10-20 പ്രാവശ്യം ഇതുപോലെ ചെയ്യുക. ചെയ്ത് പ്രാക്ടീസ് ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യുക, ആ മൈക്കൊന്ന് മ്യൂട്ട് ചെയ്ത് വെക്കാനുള്ളവരൊന്ന് മൈക്ക് മ്യൂട്ട് ചെയ്ത് വെക്കണേ. അതിനുശേഷം എന്ത് ചെയ്യുക, സ്പീഡിൽ ചെയ്യാം. ഓരോ കാലല്ലാതെ രണ്ട് കാലൂടെ എന്ത് ചെയ്യുക, സ്പീഡിൽ ചെയ്തപോലെ. 1 2 3 4 5 6 7 8 9 10 1 2. ഓക്കെ, ഇതുപോലെ എന്ത് ചെയ്യാം, ഒരു 12 പ്രാവശ്യം ഇതുപോലെ ചെയ്യാം. നമ്മുടെ ബെല്ലി ഫാറ്റ് കുറയാൻ വേണ്ടിയുള്ളതാണ്. അതിനുശേഷം എന്ത് ചെയ്യാം, ഇത് പ്രാക്ടീസ് ആയി കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ജമ്പ് ചെയ്ത് ചെയ്യാൻ നോക്കണം. ചാടിയിട്ടാണ് ചെയ്യേണ്ടത്. ഫസ്റ്റ് ചെയ്യുമ്പോൾ ഓവർ വെയിറ്റ് ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ചാടി ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ചെയ്യേണ്ടത് എങ്ങനെയാണ്, ജസ്റ്റ് ഇതുപോലെ കൈ വെക്കുക, എന്ത് ചെയ്യുക, ഒന്ന് ജമ്പ് ചെയ്യാം.
പിന്നെ മോളി.
ഇതുപോലെ എന്ത് ചെയ്യാം, ഒന്ന് ഫ്രീ ജമ്പ് ചെയ്യാം. ഓക്കെ, ഇത് 1 മിനിറ്റ് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രീ ജമ്പ് ചെയ്യാം. ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉപ്പൂറ്റി എന്ത് ചെയ്യരുത്, താഴെ കുത്തരുത്. ഉപ്പൂറ്റി താഴെ കുത്താതെ കാലിന്റെ വിരൽ ഭാഗം മാത്രം താഴെ കുത്തിക്കൊണ്ട് ഇതുപോലെ എന്ത് ചെയ്യാം, ഫ്രീ ജമ്പ് ചെയ്യാം. ഓക്കെ, 1 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഫ്രീ ജമ്പ് ചെയ്യാം.
ഇന്നലെ പോയത്.
ഓക്കെ ഓക്കെ,
ചെയ്യാം.
Mike mute. Okay, അത് ഫ്രീ ജമ്പും ചെയ്ത് നമ്മൾ ഇതും സ്പീഡിൽ പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പ്രോപ്പർ ആയിട്ട് ജമ്പിങ് ജാക്ക് ചെയ്യാൻ പറ്റും.
അല്ല, എത്ര വാറുന്നുണ്ടെങ്കിലും എത്ര.
അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പ്രോപ്പർ ആയിട്ട് ജമ്പിങ് ജാക്ക് ചെയ്യേണ്ടത് ഇതുപോലെ നിൽക്കുക. 1 2 3 4 5 6 7 8 9 10 1 2. ഓക്കെ, ഇത് 12-ന്റെ ഒരു സെറ്റാണ്. ശേഷം എന്ത് ചെയ്യാം, 1 മിനിറ്റ് റെസ്റ്റ് എടുക്കാം. അതിനുശേഷം ഒരു 12 പ്രാവശ്യം ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യാം, ഒരു 12 പ്രാവശ്യം ചെയ്യാം. ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് 3 വട്ടം 12-ന്റെ 3 സെറ്റ് ചെയ്യാം. ഇത് നമ്മുടെ ബെല്ലി ഫാറ്റ് കുറയാൻ നല്ലപോലെ ഉപകരിക്കുന്ന ഒരു എക്സസൈസ് ആണ് ഈ കാണിച്ചത് ജമ്പിങ് ജാക്സ്. ഓക്കെ, ഇത് നമുക്ക് ഡെയിലി ചെയ്യാം കേട്ടോ. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഹൈനി ചെയ്യാം. ഹൈനി എന്ന് പറയുന്നത് ഇങ്ങനെ കൈ പിടിക്കുക, ചാടി എന്ത് ചെയ്യുക, ഈ കാല് കയ്യിൽ മുട്ടിക്കുക, ഇതുപോലെ ഇങ്ങനെ മുട്ടിക്കേണ്ടതാണ്. പക്ഷെ നമ്മളെ കൊണ്ട് ഫസ്റ്റ് ടൈം ഇത് പറ്റത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, കൈ ഇതുപോലെ താത്ത് പിടിക്കുക, ശേഷം കാല് ഇതുപോലെ എന്ത് ചെയ്യാം, പതുക്കെ ടച്ച് ചെയ്യാം. ഓക്കെ, ഇതൊരു 10-20 പ്രാവശ്യം ഇതുപോലെ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, പ്രാക്ടീസ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, പതുക്കെ പതുക്കെ കൈ മുകളിലേക്ക് ഉയർത്തുക, കാലെന്ത് ചെയ്യുക, ഇതുപോലെ ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അങ്ങനെ ടച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട് എങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് സ്പീഡിലാക്കുക. ആ ടച്ച് ചെയ്യുന്നത് സ്പീഡിലാക്കിയിട്ട് എന്ത് ചെയ്യുക, ചെയ്ത് അത് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, കൈ പുറയിലേക്ക് വലിക്കുക, ഇതുപോലെ പിടിക്കുക, ജമ്പ് ചെയ്ത് ചെയ്യുക. ഇതുപോലാണ് കൈ ഇതുപോലെ പിടിച്ചിട്ട് ജമ്പ് ചെയ്യാം. Okay, 1 2 3 4 5 6 7 8 9 10 1 2. ഓക്കെ, ഇതുപോലെ എന്ത് ചെയ്യാം, 12-ന്റെ 3 സെറ്റ് ചെയ്യാം. നമ്മുടെ വയറ് കുറയാൻ വേണ്ടി നല്ലപോലെ ഉപകരിക്കുന്ന ഒരു വാമപ്പാണ്. ഓക്കെ, ഇതും 12-ന്റെ 3 സെറ്റ് ചെയ്യാം. ശേഷം എന്ത് ചെയ്യാം, കൈ ഇതുപോലെ പിടിക്കുക.
കിട്ടുന്നുണ്ട്, പക്ഷെ പറഞ്ഞു തരുന്ന ഒന്നും മനസ്സിലാവുന്നില്ല.
കേൾക്കാൻ പറ്റുന്നില്ലേ? പറയുന്നത് കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ആ, ഇതുപോലെ എന്ത് ചെയ്യുക, കൈ ഇതുപോലെ പിടിക്കുക. നമ്മുടെ ഈ കാലെന്ത് ചെയ്യുക, കൈയുടെ ഭാഗത്തേക്ക് കൊണ്ടുപോവാ, ഇതുപോലെ സൈഡിലേക്ക്. 1, ഇതുപോലാണ്. 2 3 4 5 6 7 8 9 10 1 2. ഓക്കെ, ഇതുപോലാണ്.
വീഡിയോന്റെ ഒരു സൈഡിലാണ് നിങ്ങളെ കാണുന്നത്, സെന്ററിൽ കാണുന്നില്ല.
സെന്ററിൽ കാണുന്നില്ല.
കുറച്ചും കൂടെ ഇങ്ങോട്ട് വരി, ആ ബ്ലാ ആ ബോർഡറിന്റെ അടുക്ക് വരി. അപ്പൊ കറക്റ്റ് പൊസിഷനാണ്.
ഇവിടോ
മറ്റേതൊരു സൈഡ് മാത്രമേ കാണുന്നുള്ളൂ നിങ്ങളെ.
ഇവിടോ ഇപ്പൊ കറക്റ്റാ
ആക്ച്വലി ഇപ്പോഴാണ് സൈഡ് വശം, മറ്റേ സെന്റർ തന്നെ ആയിരുന്നു.
ആണോ? ആ, എന്തായാലും കറക്റ്റ്.
ഇപ്പഴാണ് സാറേ സെന്റർ, എപ്പോഴും സെന്ററാ.
ആ, അപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങനെ തന്നെ ആ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ വെക്കുക, ഇതുപോലെ വെക്കുക, കൈ ഇതുപോലെ വെക്കുക, കാലെന്ത് ചെയ്യും സൈഡിലേക്ക് കൊണ്ടുപോവാ.
യെസ്, ഇപ്പൊ സെന്റർ ആണ്.
ഓക്കെ, 1 2 3 4 5 6. ഓക്കെ, ഇതുപോലെ എന്ത് ചെയ്യാം, 12ന്റെ 3 സെറ്റ് ചെയ്യാം. ഇത് നമ്മുടെ ബെല്ലി ഫാറ്റ് കുറയാൻ വേണ്ടി നല്ലപോലെ ഉപകരിക്കുന്ന ഒരു എക്സസൈസ് ആണ്. ഓക്കെ, ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വാമപ്പ്. കയ്യിൽ വടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നീളത്തിലെ വടി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കഴുത്തിന്റെ പുറകിലിട്ട് വടി വെച്ചിട്ട് വടിയുടെ മേളിൽ ഇതുപോലെ കൈ വെക്കുക. വടി ഉണ്ടെങ്കിൽ, ഇപ്പൊ വടി ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. വടി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ വെക്കുക, കാൽ ഇതുപോലെ അകത്തി വെക്കുക. ശേഷം എന്ത് ചെയ്യുക, നമ്മൾ വടി കൊണ്ട് കൈ ഇതുപോലെ എന്ത് ചെയ്യുക, കൊണ്ടുപോയി കാലിൽ ടച്ച് ചെയ്യുക. ഓക്കെ, തിരിച്ചു വരിക, ഇതുപോലെ ടച്ച് ചെയ്യുക. 2 3 4 5 6 7 8 9 10 1 2. ഓക്കെ, ഇത് വടി ഉണ്ടെങ്കിലാണ് ഇതുപോലെ കൈ പിടിക്കേണ്ടത്. ഇനി വടി ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, കൈ ഇതുപോലെ വെക്കുക പുറകിൽ. ഓക്കെ, ഇതുപോലെ കൈ വെക്കുക, കാലെന്ത് ചെയ്യുക, ഇതുപോലെ അകത്തി പിടിക്കുക. മാക്സിമം എന്ത് ചെയ്യുക, ഇതുപോലെ കൊണ്ടുപോവുക. 1 2 3 4 5 6 7 8 9 10 1 2. ഓക്കെ, ഇതും നമുക്ക് എന്ത് ചെയ്യാം, 12ന്റെ 3 സെറ്റ് ചെയ്യാം. ഇത് നമ്മുടെ ബെല്ലി ഫാറ്റ് കുറയാൻ വേണ്ടിയുള്ളൊരു വാമപ്പാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആഴ്ചയിൽ ഒരു 3 ദിവസം അല്ലെങ്കിൽ ഒരു 4 ദിവസം ചെയ്യാൻ വേണ്ടി മാത്രം എന്ത് ചെയ്യാം, ഒരു വർക്കൗട്ട് കാണിച്ചു തരാം, വയറിന്റെ മാത്രം കേട്ടോ. ആഴ്ചയിൽ ഒരു 2-3 ദിവസം ചെയ്താൽ മതി. ഇതുപോലെ എന്ത് ചെയ്യാം, ചെയറിലിരിക്കുക, ഇതുപോലെ ഇരിക്കുക, കാല് ഇതുപോലെ അകത്തി വെച്ചിട്ട് ചെയറിലിരിക്കുക. ഓക്കെ, ശേഷം കൈ ഇതുപോലെ വെക്കുക, ഈ കാല് പൊക്കി എന്ത് ചെയ്യുക, കയ്യിൽ ടച്ച് ചെയ്യുക, ഈ കാല് പൊക്കി ഈ കാലും ടച്ച് ചെയ്യുക ഇതുപോലെ. 1 2 3 4 5 6 7 8 9 10 1 2. Okay, ഇതെന്ത് ചെയ്യാം? ഒരു 12ന്റെ 3 സെറ്റ് ചെയ്യാം. ഇത് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം? നമുക്ക് ഇപ്പോ നമുക്ക് വാട്ടർ ബോട്ടിലോ അല്ലെങ്കിൽ നമുക്ക് പില്ലോ തലങ്ങണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഇതുപോലെ എന്ത് ചെയ്യാം? ഇതുപോലെ എന്തെങ്കിലും വാട്ടർ ബോട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഇതുപോലെ എടുത്തിട്ട് നമ്മൾ കിടക്കുക. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? കിടന്നിട്ട് നമ്മളെ കാല് ഇതുപോലെ എന്ത് ചെയ്യാം? ഇവിടെ വെക്കുക. ഓക്കെ, ശേഷം നമ്മുടെ ഈ ബോട്ടിലുണ്ടല്ലോ പുറയിലേക്ക് കൊണ്ടുപോവാ, നമ്മൾ പൊക്കി ഇവിടെ വെക്കുക, തിരിച്ചു വരിക. ഓക്കെ, തിരിച്ചെന്ത് ചെയ്യുക? കൈ ഇവിടെ കൊണ്ടുവരിക, തിരിച്ചത് എടുക്കുക. ഓക്കെ, ഇതുള്ളതുപോലെ എന്ത് ചെയ്യുക? എടുക്കുക, തിരിച്ചിവിടെ കൊണ്ടുവരിക. ഓക്കെ, തിരിച്ച് ഇവിടെ വെച്ചിട്ട് നമ്മളിത് ഇല്ലാതെ പോവാ, തിരിച്ചിത് വെച്ചിട്ട് ഇല്ലാതെ മേലെ പോവാ, തിരിച്ചു വരിക. പിന്നെ വരുമ്പോ എന്ത് ചെയ്യുക? ഇതെടുക്കുക, തിരിച്ചെന്ത് ചെയ്യുക? കാല് വെക്കുക. ഓക്കെ, തിരിച്ചു പോകുമ്പോ ഇതില്ലാതെ പോവാ, തിരിച്ചു പോയിട്ട് ഇതെടുത്തിട്ട് എന്ത് ചെയ്യാം? തിരിച്ചിവിടെ വെക്കുക. ഓക്കെ, ഇത് 12ന്റെ 3 സെറ്റ് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിത് ചെയ്യാൻ പറ്റും. ഇത് നല്ലതുപോലെ വയറിന് ഉപകാരപ്പെടുന്ന കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ? ഇതുപോലെ കിടക്കുക. നമ്മുടെ കൈ എന്ത് ചെയ്യുക? താഴെ നേരെ ഇതുപോലെ വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? ഇതുപോലെ ഇടത്തേക്ക് ശരിയാ. ഓക്കെ, ഇതുപോലെ പോവാ. അപ്പൊ നമ്മൾ തല താഴെ വെക്കരുത്, തല കുറച്ച് പൊക്കി വെക്കുക. ഇതുപോലെ കൈ എന്ത് ചെയ്യുക? നമ്മുടെ ഈ കാലിൽ ടച്ച് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. Okay, ഇതെന്ത് ചെയ്യാം? 20ന്റെ 3 സെറ്റ് ചെയ്യാം. ഇപ്പൊ ഈ കാണിച്ചു തന്ന 3 എക്സസൈസും വയറിന് വേണ്ടിയുള്ളതാണ്. ഈ വയറിൻ്റെത് ചെയ്യുമ്പോൾ എന്ത് ചെയ്യരുത്? എല്ലാ ദിവസവും ചെയ്യരുത്. നമ്മൾ എന്ത് ചെയ്യാം? ഇന്നിപ്പോ വയറിന്റെ ചെയ്താൽ എന്ത് ചെയ്യാം? നാളെ നമുക്ക് റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് എടുത്തതിന് ശേഷം എന്ത് ചെയ്യാം? അതിന്റെ അപ്പുറത്തെ ദിവസം എന്ത് ചെയ്യാം? നമുക്ക് വയറിന്റെ എക്സസൈസ് ചെയ്യാം. ഇപ്പൊ ഫുൾ ബോഡി വാമുണ്ടല്ലോ, നമ്മൾ ആദ്യം തല മുതൽ കാല് വരെ കാണിച്ചു തന്ന സ്ട്രെച്ചിങ്, അത് നമുക്ക് എല്ലാ ദിവസവും ചെയ്യാം. അതിന് ശേഷം കാണിച്ചു തന്ന വാമപ്പ് ഉണ്ടല്ലോ, ജമ്പിങ് ജാക്സ്, ഹൈനി, അങ്ങനെ ഓരോ നമ്മൾ കാണിച്ചല്ലോ, അത് നമുക്ക് എല്ലാ ദിവസവും കാണിച്ചിട്ട് ചെയ്യാം. പക്ഷെ ലാസ്റ്റ് കാണിച്ചു തന്ന 3 എക്സസൈസ് വയറിൻ്റെത് മാത്രമായിട്ടുള്ളതാണ്. അത് നമുക്ക് എല്ലാ ദിവസവും ചെയ്യരുത്. നമ്മളിപ്പോ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരുന്നാലും നമുക്ക് എന്ത് കിട്ടത്തില്ല? പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടത്തില്ല. നമ്മുടെ ശരീരം എന്ത് ചെയ്യും? അത് റിക്കവർ ആവാൻ പാടാണ്. നമ്മളിപ്പോ നമ്മുടെ മസിൽ ഇങ്ങനെ ഇരിക്കുമായിരിക്കും. നമ്മൾ എക്സസൈസ് ചെയ്ത് കഴിയുമ്പോൾ എന്താവും? നമ്മുടെ മസിൽ ഇതുപോലെ ഉടയും. ഓക്കെ, ഈ ഉടഞ്ഞ മസിൽ റിക്കവർ ആവണമെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ നല്ല പ്രോട്ടീൻ ആയിട്ടുള്ള ഫുഡ് ചെന്നിട്ട് അവിടെ റെസ്റ്റ് എടുക്കണം. ആ റെസ്റ്റ് എടുക്കുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത്? നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. നമ്മളിപ്പോ ഇങ്ങനെ ഉടഞ്ഞിരിക്കുന്ന മസിൽ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും പിറ്റേന്ന് നമ്മൾ ഇതുപോലെ തന്നെ വയറിന് വേണ്ടി എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും, ആ ഭാഗത്തെ മസിൽ ഇങ്ങനെ തന്നെ ഉടയും. ഓക്കെ, പിറ്റേന്ന് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ ഉടയും. ഈ ഉടഞ്ഞിരിക്കുന്ന എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും റിക്കവർ ആവത്തില്ല. ഇത് റിക്കവർ ആവണമെങ്കിൽ എന്ത് ചെയ്യണം, പ്രോപ്പർ ആയിട്ടുള്ള റെസ്റ്റ് വേണം. അതിനാണ് ഇന്ന് വയറിന്റെ ചെയ്താൽ എന്ത് ചെയ്യരുത്, നാളെ വയറിന്റെ ചെയ്യരുത്. ഫുൾ ബോഡി വാമപ്പ് ചെയ്യാം. നമുക്ക് അതിനുശേഷം എന്ത് ചെയ്യാം, ചെസ്റ്റിന് വേണ്ടിയുള്ള എക്സസൈസ് വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ, ചെസ്റ്റിന് വേണ്ടിയുള്ള എക്സസൈസ് മുമ്പ് കാണിച്ചു കൊടുത്ത ലൈവ് ക്ലാസ്സിന്റെ റെക്കോർഡ് ലിങ്ക് ഉണ്ട്, അത് ഡയറ്റീഷ്യന്മാർ അയച്ചു തന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അയച്ചു തരും, അത് ചോദിച്ചാൽ മതി. എന്ത് ചെയ്യാം, നമുക്കിപ്പോ ഇന്ന് എന്ത് ചെയ്യാം, ഫുൾ ബോഡി സ്ട്രെച്ചിങ് ചെയ്തെന്ന് വെച്ചാൽ തിങ്കളാഴ്ച അല്ലേ ഇന്ന് ഫുൾ ബോഡി സ്ട്രെച്ചിങ് ഇന്നിപ്പോ രാത്രിയിൽ ഈ ലൈവ് കണ്ടിട്ട് ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്യാം, ഫുൾ ബോഡി വാമപ്പ് ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യാം, ഈ വയറിന് വേണ്ടിയുള്ള എക്സസൈസ് ഇന്ന് ചെയ്തെന്ന് വെച്ചോ, നാളെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യരുത്, വയറിന്റെയും ചെയ്യരുത്, ചെസ്റ്റിന്റെയും ചെയ്യരുത്. നാളെ ചെയ്യുമ്പോൾ ഫുൾ ബോഡി വാമപ്പും സ്ട്രെച്ചിങ്ങും ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, ഷോൾഡറിന്റെ എക്സസൈസ് ചെയ്യാം. ഓക്കെ, ഷോൾഡറിന്റെ മാത്രം ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യാം, ബുധനാഴ്ച ഫുൾ ബോഡി സ്ട്രെച്ചിങ്ങും വാമപ്പും ചെയ്തതിനു ശേഷം എന്ത് ചെയ്യാം, ബാക്കിന് എക്സസൈസ് ചെയ്യാം. ആ ബാക്കിന് എക്സസൈസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, അതിന്റെ കൂടെ നമുക്ക് വയറിന്റെ കൂടെ എക്സസൈസ് ചെയ്യാം. ഓക്കെ, വ്യാഴാഴ്ച ചെയ്യും.
ഹലോ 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 ഹലോ.
ആ ആ
എല്ലാം കൂടെ പറഞ്ഞപ്പോ മനസ്സിലാണ്. ഇത് റെക്കോർഡ് വീഡിയോ ആക്കി വിട്ടരും.
ആ വീഡിയോ അയച്ചു തരും, ഡയറ്റീഷ്യന്മാർ അയച്ചു തരും.
ആ, Okay okay.
Okay, വ്യാഴാഴ്ച ചെയ്യുമ്പോ എന്ത് ചെയ്യാം, ആ ആ
അതെ, ഒരു കാര്യം ചോദിക്കാണ്ട്. ഹലോ, നിങ്ങൾ പറഞ്ഞതൊക്കെ നടക്കാൻ വയ്ക്കണവർക്കുള്ള എക്സസൈസ് ആണ്. ഞാനൊരു വീൽ ചെയറാണ്.
ആ ആ
ഇതാ എന്നെ കണ്ടാ അത്യാവശ്യം ഈ കൂട്ടത്തിൽ കണ്ടിനേക്കാളും കൂടുതൽ കണ്ട് വയറാണ് കൂടുതൽ, കാലിന് കീഴ്പോട്ടേക്കില്ല.
ആ
അപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് എന്താ പറഞ്ഞുതരാൻ പറ്റുമോ?
ആ
പിന്നെ ഞാനിപ്പോ ഡെയിലി ചെയ്യലെന്താ വെച്ചാല്, ഡെയിലി ഫുൾ ടൈം ചെയ്യലില്ല, ഒരു എന്താ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഇരുന്നിട്ട് ദാ ഇത് രണ്ട് കൈ അവിടെ ഇങ്ങനെ വെക്കും.
ഉം
ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കാട്ടും, ഇങ്ങനെ കാട്ടും.
ഉം
അതേമാതിരി എന്റെ രണ്ട് കൈയ്യടി ഞാൻ ഇതാ ഇങ്ങനെ ഇങ്ങനൊക്കെ ഞാൻ ഒരുപോലെ
കൈ അല്ല, കൈ പൊക്കാൻ പറ്റുമോ?
ഇങ്ങനെ കൈ എനിക്ക് മാക്സിമം ഇത്ര പൊന്തിക്കാൻ കഴിയുള്ളൂ, മുട്ടിക്കന്റെ കീ.
കൈ പൊക്കാൻ പറ്റുമോ? കൈ പൊക്കാൻ പറ്റുമോ? അത്രേ കഴിയുള്ളൂ.
ആ,
ഓ, താഴെ
പിന്നെ ഞാൻ ഇതാ ഇങ്ങനെ കാട്ടും, ഇങ്ങനെ കാട്ടും,
ആ ആ അത് നല്ല കേട്ടോ, അത് ചെയ്യാം.
ഇതിങ്ങനെ കാട്ടും. ഇത് ഡെയിലി ചെയ്യലുണ്ട്.
ആ, അത് ചെയ്യുമ്പോഴേ എപ്പോഴും നമ്മൾ കൈ ചുമ്മായിട്ടല്ലേ ചെയ്യുന്നത്. ഇനി ചെയ്യുമ്പോ എന്താണ് അറിയോ, കുറച്ച് വെയിറ്റ് ഇട്ട് ചെയ്യാം. വെയിറ്റ് എന്ന് പറയുമ്പോ വാട്ടർ ബോട്ടിൽ എന്ത് ചെയ്യും, ഇതുപോലെ വെള്ളം നിറച്ചിട്ടെ ഇതുപോലെ എന്ത് ചെയ്യാം, വെള്ളം നിറച്ചിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ ഇരുന്നിട്ട് കൈ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ ചെയ്യാം. വാട്ടർ വെയിറ്റ് വെച്ചിട്ട് രണ്ട് കൈ ഇതുപോലെ ചെയ്യാം.
ശരിക്കും രണ്ട് കൈ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് വെച്ചാല് ചിലപ്പോ ഞാൻ താഴേക്കാട് പോകും. അങ്ങനെയുണ്ട്. ഊരൊക്കെ ബാലൻസ് കുറവാണ്.
ഓവർ വെയിറ്റ് വേണ്ട, ഇതുപോലെ നമുക്ക് പറ്റുന്ന മാക്സിമം എടുത്താൽ മതി.
ബാലൻസ് കുറവാണ്.
ഇതുപോലെ എടുത്തിട്ട് എന്ത് ചെയ്യാം, രണ്ട് കയ്യിൽ ഇതുപോലെ ചെയ്യാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഇതുപോലെ കൈ വെക്കുക, ഇവിടെ കൈ വെച്ചിട്ട് ഈ തലയിലൂടെ കൈ വെച്ചിട്ടേ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യാം, വെയിറ്റ് എടുത്തിട്ട് ഇതുപോലെ തിരിയാം. ഓക്കെ, ഇതുപോലെ എന്ത് ചെയ്യാം, റൊട്ടേറ്റ് ചെയ്തിട്ട് വരാം.
അല്ല, ഇപ്പൊ രണ്ട് കയ്യിലും ഒരു ബോട്ടിൽ പിടിച്ചാൽ മതിയോ?
രണ്ട് കയ്യിൽ ഓരോ ബോട്ടിൽ പിടിച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇങ്ങനെ ചെയ്യാം, രണ്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം.
അങ്ങനെ ഓക്കെ. കാലി ബോട്ടിലാണ് അതിൽ വെയിറ്റ് ചെയ്ത് വെള്ളത്തിൽ നിറക്കണോ?
വെയിറ്റ് പറ്റുന്ന വെയിറ്റ് എടുക്കാം, ഓവറായിട്ട് എടുത്തു കഴിഞ്ഞാൽ പറ്റത്തില്ല എന്ന് പറഞ്ഞില്ല, അപ്പൊ എവിടം വരെ പറ്റുമോ അത് എടുക്കാം.
അല്ല, പിടിക്കണേന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ കയ്യിൽ ഒതുങ്ങാന്ന് വട്ടക്കുപ്പിയുള്ള ആ വോട്ടിന് ഇഷ്ടമാരുണ്ട് തന്നെ.
ആ ആ എടുക്കുക.
നോക്കാം.
അതിനുശേഷം എന്ത് ചെയ്യാം? കൈ ഇതുപോലെ വെക്കുക. ഇതുപോലെ ഇതുപോലെ കൈ പിടിച്ചിട്ട് വെയിറ്റ് എടുത്തിട്ട് എന്ത് ചെയ്യാം?
ആ,
ഇതുപോലെ 1 2
ഇത് വെക്കാനാണ് ഞാൻ ഈ മുടി മുടിച്ച് കൂട്ടി പിടിക്കേണ്ടി വരും.
<laughs> അങ്ങനെ
അതാണ്. അല്ലെങ്കിൽ പിന്നെ ഇതാ ഇങ്ങനെ വെക്കണ്ട്, രണ്ട് കൈ പാടെ,
ആ
രണ്ട് കൈ പാടെ കൂട്ടി പിടിച്ചിട്ട് ഇതെങ്ങനെ
രണ്ട് കൈയും പാടെ. അത് അങ്ങനെയാണെങ്കിലേ ഈ ഇത് ചെയ്യാൻ പറ്റുമോ ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാ, രണ്ട് കൈയോടാണ് ചെയ്യുന്നത് എന്ത് ചെയ്യാം, ദാ ഇതുപോലെ ചെയ്യാം. ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. നമ്മൾ ആ നിന്ന് കാണിച്ചില്ലേ, അത് നമുക്ക് ഇതുപോലെ ഇരുന്ന് ചെയ്യാം. ഓക്കെ,
അത് കണ്ണമാട് കുമ്പിടാൻ പറ്റൂലേ? രണ്ട് കണ്ണമാട് ചെയ്യാൻ പറ്റില്ല.
അത്
കണ്ണമാട് ചെരിഞ്ഞ് ചിലപ്പോ ഞാനത് പോവും.
പറ്റുന്ന മതി. ആ
ഞാൻ പറഞ്ഞാല് ഒരു അരിച്ചാക്ക് നിറച്ച മാതിരിയാണ്. എവിടെങ്കിലും വെച്ച് തട്ടെ ഞാനെന്നെ പറയും.
ഇങ്ങനെ ഞാൻ പറഞ്ഞതേ, ഞാൻ ആദ്യം ഞാൻ ഒരു കാര്യം പറഞ്ഞില്ലേ, നമ്മൾ 80% ഡയറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അതങ്ങനെ. ആ ആ ഡയറ്റ് എടുക്കുന്നുണ്ട്, ഡയറ്റ് പക്കയാണ്.
ആ അതാ ഇപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ ശരീരത്തിന് ഇപ്പൊ കാലറി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മൾ ഏത് ഫുഡ് എടുത്താലും കാലറി എന്ന് പറയും, എനർജി കിട്ടുന്ന സാധനം. ഇപ്പൊ നമ്മൾ ഒരു 100 ഗ്രാം ചോറ് എടുക്കുകയാണെന്ന് വെച്ചോ, 100 ഗ്രാം ചോറിൽ ഒരു 300 ഗ്രാം കാലറി ഉണ്ടെന്ന് സങ്കല്പിക്കുക.
ആ
ഓക്കെ, അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കറികളെല്ലാം കൂടെ കഴിക്കുമ്പോഴത്തേനും ഒരു 800 ഗ്രാം കാലറി നമ്മൾ ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിൽ നിന്ന് കഴിച്ചു.
ആ
ഓക്കെ, രാവിലത്തെ ഭക്ഷണം ദോശ അത് ഇതെല്ലാം കൂടെ നമ്മൾ കഴിക്കുമ്പോഴത്തേന് രാവിലെ ഒരു 500 കാലറി.
ഉം.
ഇപ്പൊ രാവിലത്തെ 500 ഉച്ചയ്ക്കത്തെ 800 ആകുമ്പോ എത്രയായി? 8 5 13 1300 കാലറി രാവിലെ ഉച്ചയ്ക്കായി.
13
നമ്മൾ വൈകിട്ട് എന്ത് ചെയ്ത്, നമ്മൾ ചായയും ഇതെല്ലാം സ്നാക്കും കഴിച്ചപ്പോ ഒരു 100 കാലറി ആയെന്ന് വെച്ചു.
ഉച്ചക്ക്
അപ്പൊ എത്ര? 1300 100 1400. ഓക്കെ, രാത്രി രാത്രിത്തിൽ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു 500.
100 രാത്രിക്കകത്ത് കഴിഞ്ഞു.
അപ്പൊ 1400 500 1900. ഓക്കെ, നമ്മുടെ ശരീരത്തിന്
ഞങ്ങളതൊക്കെ രാത്രി 1500 ആണ്.
<laughs> അത് കുറയ്ക്കണം. നമ്മളിപ്പോ ശരീരത്തിന് ഇപ്പോ 1000 ആ
അല്ല, ഇപ്പൊ അല്ല, ഇപ്പൊ ചോറ് സംഭവങ്ങൾ തന്നെ കഴിച്ച് അരി ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് തന്നെ ഇപ്പൊ 15 സാധനമായി. ഒള്ളി കറികൾ, വെജിറ്റേറിയന്റെ കളി, എണ്ണകളൊന്നും ഉപയോഗിക്കുന്നില്ല.
ആ ആ ആ ആ ആ
പക്ക വെജിറ്റേറിയൻ.
ആ ഞാൻ പറഞ്ഞു തന്നതേ, ഇപ്പൊ നമ്മള് ഞാൻ
ഇത് മാത്രമേ പ്രശ്നമുള്ളൂ. ഈ ഈ എക്സസൈസിന്റെ കാര്യത്തിൽ മാത്രമാണ് ഒരു ഇത് അറിയാൻ വേണ്ടിയിട്ടുണ്ട്.
അതാ എക്സസൈസിന്റെ അതാ ഞാൻ പറഞ്ഞ എക്സസൈസിന്റെ കാര്യത്തിലേക്ക് പറഞ്ഞു വരുന്നത്. ഇപ്പൊ നമ്മൾ 1900 കാലറി ഒരു ദിവസം കഴിച്ചെന്ന് വെച്ചോ, നമ്മുടെ ശരീരത്തിന് വേണ്ടത് 2000 ആണെങ്കിൽ നമ്മൾ 1900 കഴിച്ചിട്ടുള്ളെങ്കിൽ ബാക്കി 100 കിടപ്പുണ്ടല്ലോ. ഈ 100 ആണ് നമുക്ക് എന്താവുന്നത്, ഫാറ്റ് ലോസ് ആവുന്നത്. ഓക്കെ, ഇപ്പൊ നമുക്ക് 2000 വേണം.
ആ
ഡെയിലി നമ്മൾ 2000 കഴിക്കുന്നുണ്ടെങ്കിൽ എന്താ, നമുക്ക് വെയിറ്റ് കൂടത്തുമില്ല കുറയത്തുമില്ല. നമ്മുടെ ശരീരത്തിന് 2000 ഉണ്ട്, നമ്മൾ 2400 കഴിക്കുന്നുണ്ടെങ്കിൽ ഈ എക്സ്ട്രാ കഴിക്കുന്ന 400 എന്താ നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് ആയിട്ട് മാറും.
ആ കറക്റ്റ്.
അതാണ് നമുക്ക് വെയിറ്റ് ആയിട്ട് കൂടുന്നത്. ഇപ്പൊ നമ്മൾ എക്സസൈസ് ചെയ്താലും ചെയ്തില്ലെങ്കിലും നമ്മൾ ഡയറ്റ് എടുക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ഈ കാലറിക്കകത്താണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, എന്ത് ചെയ്യും, നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടും. നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് അധികം കിട്ടുന്നത് നമുക്ക് എനർജി കിട്ടും. നമുക്ക് മസിൽ മാസ് ആണ് വേണ്ടെങ്കിൽ എന്ത് ചെയ്യാം, മസിൽ മാസ് കിട്ടും. പിന്നെ 2000 കാലറി എന്നുള്ള എന്താവും, 2200 300 എന്നുള്ള നമുക്ക് കാലറി കുറച്ചുകൂടെ അധികം കിട്ടും, എടുക്കാൻ പറ്റും. ഇതാണ് നമുക്ക് എക്സസൈസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് 80% ഡയറ്റ് ആണ് വരുന്നത്. അതുകൊണ്ട് പ്രോപ്പറായിട്ട് ഡയറ്റ് എടുത്താൽ തന്നെ എന്താവും, നല്ല പക്ക റിസൾട്ട് കിട്ടും.
പിന്നെ ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ.
കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാം,
പിന്നെ എങ്ങനെ ചെയ്യാണ്ട് എന്റെ രണ്ട് കാല് ഞാൻ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് കാലും ഇങ്ങനെ കുത്തിയിട്ട് ഞാൻ അങ്ങനെ പുഷപ്പ് കൊടുക്കണ മാതിരി.
ആ ആ ആ
അതെന്റെ ഹെഡ്സെറ്റ് ഒരു മിനിറ്റ് ഉണ്ടോ? എന്റെ ഹെഡ്സെറ്റ്. ആ ഇതാ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇതങ്ങനെ പുഷപ്പ് എടുക്കും.
ആ ആ
വയ്ക്കണ അരി ഇങ്ങനെ എടുക്കലും ഉണ്ട്.
നമ്മള് പറ്റുന്ന എന്ത് ചെയ്യാ, ചേട്ടന് പറ്റുന്ന എന്ത് ചെയ്യാ, മാക്സിമം ചെയ്യുക. അതിന്റെ കൂടെ പ്രോപ്പർ ആയിട്ട് ഡയറ്റ് എടുക്കുക.
പറ്റണ അരി അളക്കുണ്ട്.
പറ്റണ മാതിരി ഇളക്കുക, ബാക്കി എന്ത് ചെയ്യുക, പ്രോപ്പർ ആയിട്ട് ഡയറ്റും ഫോളോ ചെയ്യുക. ഓക്കെ, നമ്മളിപ്പോ ഈ കാണിച്ചു തന്നതാണ് എല്ലാ ദിവസവും നമുക്ക് ചെയ്യേണ്ട full body stretching, warm up, വയറിന് വേണ്ടിയുള്ള എക്സസൈസ്. നമുക്കിത് ഈ സ്ട്രെച്ചിങ്ങും വാമപ്പും എല്ലാ ദിവസവും ചെയ്യാം. വയറിന് വേണ്ടിയുള്ളത് ആഴ്ചയിൽ 3 ദിവസം ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യാം, chest, back, biceps, triceps, shoulder, leg, ഇങ്ങനെ എന്ത് ചെയ്യാം, 6 ദിവസം മാറി മാറി നമുക്ക് എന്ത് ചെയ്യാം, എക്സസൈസ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഈ ആഴ്ചത്തെ ലൈവ് ക്ലാസ്.
ഹലോ, ഫുഡ് കാലറി അറിയാൻ ചെയ്യാ?
എന്തെങ്കിലും ക്ലാസ് കേട്ടില്ല?
ഫുഡിന് കലോറി അറിയാൻ എന്തെങ്കിലും ആപ്പ് എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് കലോറി കാൽക്കുലേറ്റർ എന്ന് അടിക്കുക. അപ്പൊ ഒരു കാൽക്കുലേറ്ററിന്റെ ഇന്റർഫേസ് വരും. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പേരും നമ്മൾ ഡെയിലി എത്ര വർക്കൗട്ട് ചെയ്യുന്നുണ്ട് അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിക്കാം. നമ്മളത് അടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ അതിനകത്ത് തന്നെ കാണിക്കും ഒരു ശരീരത്തിന് വേണ്ട കലോറി, ഫാറ്റ് ലോസ് ആണെങ്കിൽ ഇത്ര കഴിക്കണം, നല്ലപോലെ കുറയാനാണെങ്കിൽ ഇത്ര കഴിക്കണം എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ കാണിക്കും. നമ്മളത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.
ഓക്കെ.
ഓക്കെ,
നമ്മുടെ കഴിക്കുന്നത് എത്ര, എന്ത്, ഓരോ ഐറ്റംസിന് എത്ര കാലറി ഉണ്ടെന്ന് എങ്ങനെ അറിയുന്നേ? അതും അതിനകത്ത്
നമ്മള് ഇല്ല, നമ്മളത് ഗൂഗിളിൽ 100 gram Kerala rice എന്ന് പറഞ്ഞ് അടിക്കുമ്പോ തന്നെ അതേ വരും. എത്ര കാർബോ ഉണ്ട്, എത്ര കലോറി ഉണ്ട്, അതിൽ നിന്ന് എത്ര പ്രോട്ടീൻ കിട്ടും, നമ്മൾ ഈ ചോറ് കഴിക്കുന്നുണ്ട് എന്തൊക്കെയാണ് ഗുണങ്ങൾ എന്നുള്ളതെല്ലാം നമ്മൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്യുമ്പോൾ വരും. നമ്മൾ എന്ത് കഴിച്ചാലും ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി, അതിനകത്ത് തന്നെ കിട്ടും നമുക്ക്. ഓക്കെ, വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
സർ, ഇന്നത്തെ ക്ലാസ്സിന്റെ ഒരു Video അയച്ചാൽ കൊള്ളാം.
Good evening sir. Good evening.
ഇപ്പൊ ചെയ്ത് എല്ലാം കൂടെ ആയപ്പോ മറന്നു പോകുന്നു. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് വീഡിയോ അയച്ചാൽ.
അത് ലിങ്ക് അയച്ചു തരും, ഡയറ്റീഷ്യൻ അയച്ചു തരും, ലിങ്ക് അയച്ചു തരും.
സാർ, അതുപോലെ നമ്മള് വെയിറ്റിനെക്കാട്ടി ഐഡിയൽ വെയിറ്റ് തന്നെ വേണമെന്നുണ്ടോ? കുറച്ച് വെയിറ്റ് കൂടി നിന്നത് കൊണ്ട് നമുക്ക് വല്ല ശാരീരികമായിട്ട് വല്ല ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും വരുമോ? ഒരു 5-10 കിലോ എപ്പോഴും കൂടി നിൽക്കുന്നത് കൊണ്ട്?
കൂടി നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ആ നിൽക്കുന്ന വെയിറ്റ് കൊഴുപ്പാവാതിരിക്കുക, ശരീരത്തിന് ഗുണമുള്ള ഗുഡ് ഫാറ്റും കാര്യങ്ങളൊക്കെ ആയാൽ കുഴപ്പമൊന്നുമില്ല. ആ നിൽക്കുന്നത് ശരീരത്തിന് കേടുള്ള, ഇപ്പൊ ബാഡ് കൊളസ്ട്രോൾ എന്നൊക്കെ പറയത്തില്ലേ, ചീത്ത കൊളസ്ട്രോൾ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണ് കൂടി നിൽക്കുന്നതെങ്കിൽ അത് കേടായിരിക്കുമല്ലോ.
അപ്പൊ എത്ര കിലോ വരെ മാക്സിമം നമുക്ക് ഐഡിയൽ വെയിറ്റിനെക്കാട്ടി കൂടാൻ പാടുണ്ട്?
ഇപ്പൊ നമുക്കിപ്പോ ജിമ്മിന് പോകുന്നവരാണെങ്കിൽ എന്ത് ചെയ്യും, പ്രോപ്പറായിട്ട് വർക്കൗട്ടും ഡയറ്റും അവര് മസിൽ ഗെയിൻ ആണ് ഉദ്ദേശിക്കുന്നത് ഈ ജിമ്മിന് പോകുന്നവർ. അപ്പൊ എന്ത് ചെയ്യും, നല്ലപോലെ ഭക്ഷണം കഴിച്ചിട്ട് അവർ മസിൽ ഗെയിൻ ചെയ്യും. മസിൽ ഗെയിൻ ചെയ്യുമ്പോൾ എന്താ, അവരുടെ ഐഡിയൽ വെയിറ്റിനേക്കാൾ അവർക്ക് വെയിറ്റ് കൂടുതൽ വരും. അതുകൊണ്ട് അവർക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ആണ്. നമുക്ക് അങ്ങനെ എത്ര വേണമെങ്കിലും കൂടാം ഹെൽത്തി ആണെങ്കിൽ. പക്ഷെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വെച്ചിട്ട് നമ്മൾ അൺഹെൽത്തി ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യരുത്, നമുക്ക് കൂടാതിരിക്കുന്നതാണ്.
പിന്നെ അധികം ഭക്ഷണം കഴിക്കാതെയുള്ള വെയിറ്റ് ആണെങ്കിൽ നമുക്ക് ഫാറ്റ് വെയിറ്റ് കൂടിയാൽ കുഴപ്പമുണ്ടോ? ഓവർ ഭക്ഷണം കഴിക്കാതെ നമ്മൾ വെയിറ്റ്, ഉറക്കം കുറവ് കൊണ്ടുള്ള വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇല്ല, അത് കുഴപ്പമില്ല. നമ്മൾ ഈ ഓവർ കഴിക്കുന്നില്ല എന്ന് പറയുമ്പോഴേ നമ്മൾ എന്താണ് കഴിക്കുന്നതെന്ന് നോക്കണമല്ലോ. ഇപ്പൊ നമ്മൾ ഓവറായിട്ട് കഴിക്കുന്നില്ല, രാവിലെ ചിലപ്പോൾ കഴിക്കുന്ന സമൂസ ആയിരിക്കും, ഉച്ചയ്ക്ക് ചിലപ്പോൾ കഴിക്കുന്ന ബിരിയാണി ആയിരിക്കും, എല്ലാം കുറച്ച് കുറച്ചായിരിക്കും കഴിക്കും.
അതെ
പക്ഷെ ഈ കഴിക്കുന്ന മൊത്തം അൺഹെൽത്തി ആണല്ലോ.
അതെ അതെ.
അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ശരീരത്തിന് അത് ഗുണമില്ലാതായി പോകും.
ഓക്കെ.
ഡോക്ടർ എത്ര മണിക്കൂർ ഉറങ്ങണം?
ഉറങ്ങണോ? കണ്ടിന്യൂസ് ആയിട്ടാണെങ്കിൽ ഒരു 6, 7, 8 മണിക്കൂറൊക്കെ ഉറങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കണ്ടിന്യൂസ് ഉറക്കം. നമ്മളിപ്പോ 50% ഡയറ്റ് എടുക്കാം, 25% നമുക്ക് എന്ത് ചെയ്യാം, വർക്കൗട്ട് എടുക്കാം, 25% റെസ്റ്റ് എടുക്കാം. ഒരു 100% ഇങ്ങനെ നമുക്ക് പൂർത്തിയാക്കാം. 50% എന്ത് ചെയ്യാം, ഡയറ്റ് പ്രോപ്പറായിട്ട് എടുക്കുക, ഒരു 25% എന്ത് ചെയ്യാം, വർക്കൗട്ട് ചെയ്യുക. ഈ ചെയ്ത വർക്കൗട്ടും ഡയറ്റും ഒന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യുക, 25% പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കാം. ഇതായിരിക്കും ഏറ്റവും നല്ലത്. ആ റെസ്റ്റ് എടുക്കുന്ന കൂട്ടത്തിലാണ് ഉറക്കം എന്ന് പറയുന്നത്. ഉറക്കം എന്ത് ചെയ്യാം, മാക്സിമം ഡയറ്റ് എടുക്കുന്ന സമയത്തായാലും അല്ലാത്ത സമയത്തായാലും കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. ഇപ്പൊ നമ്മൾ ചിലപ്പോൾ 7 മണിക്കൂർ 8 മണിക്കൂർ ഉറങ്ങും, അത് ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിരിക്കത്തില്ല. ഇന്ന് ഇപ്പം രാത്രി ചിലപ്പോൾ ഒരു 1 മണിക്ക് കിടന്നിട്ട് എന്ത് ചെയ്യും, രാവിലെ ഒരു 5 മണിക്ക് എണീക്കും. അപ്പൊ ഒരു 3 മണിക്കൂർ ഉറങ്ങും. രാവിലെ ചിലപ്പോൾ കുറച്ചു നേരം കിടന്നുറങ്ങും, ഉച്ചയ്ക്ക് കിടന്നുറങ്ങും. എല്ലാവരുടെ കണക്ക് കൂട്ടുമ്പോഴായിരിക്കും ചിലപ്പോൾ എന്ത് വരുന്നത്, ഒരു 7 മണിക്കൂറാകും. അതിൽ നല്ലതാണ് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 7 മണിക്കൂർ 6 മണിക്കൂറൊക്കെ ഉറങ്ങുന്ന ഏറ്റവും നല്ലതായിരിക്കും ശരീരത്തിന്.
നമുക്ക് ഈ വെരിക്കോസ് വെയിൻ ഈ ഡയറ്റിലൂടെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുമോ? കഴിയോ?
കേട്ടില്ല.
ഈ വെരിക്കോസ് വെയിൻ ഇല്ലേ, അത് പൂർണ്ണമായിട്ട് ഈ ഡയറ്റിലൂടെയൊക്കെ മാറ്റാൻ സാധിക്കോ?
മാറ്റാൻ പറ്റും, പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും എന്നുള്ള കാര്യം ഡോക്ടറിന്റെ അടുത്തൊന്ന് ചോദിക്കേണ്ടതായിരിക്കും. പൂർണ്ണമായിട്ട് വെരിക്കോസ് വെയിനൊക്കെ മാറ്റാൻ പറ്റും. നമ്മൾ വെരിക്കോസ് വെയിനൊക്കെ ഉണ്ടെങ്കിൽ ഈ എക്സസൈസ് ചെയ്യുന്ന നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ ഈ കാഫ് മസിലിന് വേണ്ടി ഇതുപോലെ ഒന്ന് നിന്നിട്ട് നമ്മുടെ ഉപ്പൂറ്റി മാത്രം എന്താ കുറച്ചു നേരം പൊക്കി ഹോൾഡ് ചെയ്ത് ഇതുപോലെ പിടിക്കുക, ഒരു 2-3 സെക്കൻഡ് പിടിക്കുക, തിരിച്ചിറക്കുക. ഇതുപോലെ എന്ത് ചെയ്യാം, ഒരു 3-4 സെക്കൻഡ് ഇതുപോലെ ഹോൾഡ് ചെയ്യുക, തിരിച്ചിറക്കുക. ഇതുപോലെ ഒരു 3-4 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഇത് നമ്മുടെ ഈ കാഫ് മസിലിന് നല്ലതായിരിക്കും. അത് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, പിന്നെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, വെയിറ്റ് എടുക്കാം. വെയിറ്റ് ഒരുപാട് എടുത്തിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ ഹോൾഡ് ചെയ്യാം. വെയിറ്റ് ഇതുപോലെ ഹോൾഡ് ചെയ്ത് പിടിച്ച് ചെയ്യാം, അത് നല്ലതായിരിക്കും. കാഫ് മസിലൊക്കെ, കാഫ് മസിലിന് നല്ല, അപ്പൊ വെരിക്കോസ് വെയിന് നല്ല റിസൾട്ട് കിട്ടും.
അത് എത്ര ടൈം ചെയ്യേണ്ടി വരും?
ബാക്ക് പെയിൻ ഉള്ളവർ ചെയ്യാൻ പാടില്ല അല്ലേ?
കേട്ടില്ല?
ബാക്ക് പെയിൻ ഉള്ളവർ ചെയ്യാമോ?
ഒരാൾക്ക്
ബാക്ക് പെയിൻ ഉള്ളവർ ആ ഭാഗത്തെത്തുമ്പോൾ നമ്മൾ പറഞ്ഞ ഇപ്പൊ നടുവിന്റെ ഭാഗം മാത്രം റൊട്ടേറ്റ് ചെയ്യുന്ന അതൊന്നും ചെയ്യണ്ട.
ആ,
അതൊന്നും ചെയ്യണ്ട, ബാക്കിയൊക്കെ ചെയ്യാം.
ആ എക്സർസൈസ് എത്ര ടൈം ചെയ്യണം?
ഈ ഷോൾഡറിന് പെയിൻ ഉണ്ട്. ഷോൾഡർ അല്ല, ഒരു കൈ ബാക്കിലോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുള്ള അതിന് എന്തൊരു എക്സസൈസ് ഉണ്ടോ?
ഏത് നമ്മുടെ ഈ ഷോൾഡറിന്റെ ബാക്കിലോട്ട് എടുക്കാനോ?
അതെ അതെ, കൈ ബാക്കിലോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടാണ് ഒരു കൈയുടെ.
ആ,
അതിനെ ഇപ്പൊ ഞാൻ ഫിസിയോതെറാപ്പി ചെയ്യുവാണ്. അതിന്റെ കൂട്ടത്തിൽ ഇപ്പൊ ഇച്ചിരി ശകലം കറക്റ്റായി. ഇനി അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം എന്തെങ്കിലും എക്സസൈസ് ഉണ്ടോ അതിനെ കൈ ബാക്കിലെടുക്കാനായിട്ട്, ഫ്രോസൺ ഷോൾഡർ പോലെ?
നമുക്ക് വെയിറ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഷോൾഡർ പുഷപ്പ് ചെയ്യാം. ഇതുപോലെ ഡംബൽ എടുത്തിട്ടേ ഷോൾഡർ പ്രസ് ചെയ്യാം, മുകളിലോട്ടും താഴേക്ക് ഇതുപോലെ.
അല്ലാതെ ഈ പുള്ളിയുടെ എക്സസൈസോ?
ഇതുപോലെ എന്ത് ചെയ്യാം,
പുള്ളിയുണ്ട് എനിക്ക്. പുള്ളിയുടെ ആ പുള്ളി കമ്പി കപ്പി പുള്ളി ഇത് രണ്ട് കപ്പിയിൽ ഇങ്ങനെ കയറ് പുള്ളി ചെയ്യുന്നേ, കപ്പിയിൽ കിണർ വെള്ളം ആ
പുള്ളിയോ ഇതോ നമ്മള് തൂങ്ങുന്നതാണോ?
ആ, തൂങ്ങുമല്ല, അങ്ങനെ ജസ്റ്റ് അത്ര വെയിറ്റ് ഉള്ള പുള്ളിയല്ല, വെയിറ്റ് ഇല്ലാത്ത കയറിട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നേ പുള്ളിയുണ്ട്.
എനിക്ക് മനസ്സിലായില്ല. നമുക്ക് ഷോൾഡറിന് വേണ്ടിയുള്ള എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ എന്ത് ചെയ്യാം, ഇതുപോലെ നിന്നിട്ട് ഷോൾഡറിന് വേണ്ടിയുള്ള എക്സസൈസ് ചെയ്യാം. ഇതുപോലെ നിന്നിട്ട് ഇതുപോലെ വെയിറ്റ് എടുക്കാം. വെയിറ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ എടുത്തിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് ലാറ്ററലൈസ് ചെയ്യാം ഇതുപോലെ. ഓക്കെ, ഇതുപോലെ ചെയ്യാം. വെയിറ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ശേഷം എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ നിന്നിട്ട് നേരെ നിന്നിട്ട്, നമ്മൾ നേരത്തെ ഇങ്ങനെ നിന്നിട്ടാണ്, ഇപ്പൊ നേരെ നിന്നിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ ലാറ്ററലൈസ് ചെയ്യാം.
ആ,
സൈഡിൽ കൂടെ ഇതുപോലെ എന്ത് ചെയ്യാം, കറക്റ്റ് ലാറ്ററലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ട് റൈസ് ചെയ്യാം. ഇതുപോലെ കൈ പിടിച്ചിട്ട് ഇതുപോലെ എന്ത് ചെയ്യാം, കറക്റ്റ് ഫ്രണ്ടിലേക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ട് റൈസ് ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ഷോൾഡറിന് ഉപകാരമുള്ളതാണ്.
എനിക്ക് പ്രോബ്ലം ബാക്കിലോട്ട് എടുക്കാനാ വയ്യാത്തത്, ബാക്കിലോട്ട് എടു.
നമ്മുടെ അതായത് ഷോൾഡറിന് വേണ്ടിയുള്ളതാണ്, ഫുള്ള് ജോയിന്റ് വർക്കാൻ വേണ്ടിയുള്ളതാണ് നമ്മൾ ഈ കാണിക്കുന്നത്.
ആ ഓ.
ഇതുപോലെ എന്ത് ചെയ്യാം, ഈ സൈഡിലേക്ക് ചെയ്യാം. ഇതുപോലെ എന്ത് ചെയ്യാം, കുനിഞ്ഞ് നിന്നിട്ട് ഇതുപോലെ ചെയ്യാം. ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇങ്ങനെ നിൽക്കാം. ഇതുപോലെ നിന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ ഷോൾഡർ ഇതുപോലെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതുപോലൊക്കെ ചെയ്യുന്നത് ഷോൾഡറിന് വേണ്ടി നല്ലതാണ് ഈ എക്സസൈസ് ഒക്കെ. നമുക്കിപ്പോ ബാക്കിലേക്കാണെങ്കിലും ചെയ്യുമ്പോൾ
ഒരാൾക്ക് എത്ര കലോറി വേണമെന്ന് എങ്ങനെ മനസ്സിലാവാ?
അത് ഞാൻ പറഞ്ഞില്ലേ, ഗൂഗിളിൽ കയറിയിട്ട് കാലറി കാൽക്കുലേറ്റർ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി, കറക്റ്റ് കിട്ടും.
എന്താ ചെയ്യുക?
നമ്മളെ വെയിറ്റ് കാര്യങ്ങൾ കൊടുക്കാൻ വേണ്ടി.
ആ, അതിനകത്ത് പേര്, വയസ്സ്, പിന്നെ ഒരു ദിവസം എത്ര വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കുമ്പോഴത്തേന് നമുക്ക് കാലറി കാൽക്കുലേറ്റർ കിട്ടും. അടിച്ചു കൊടുക്കും.
Hello doctor.
ഈ വെരിക്കോസ് വെയിന് കാണിച്ചു തന്ന എക്സർസൈസ് ഇല്ലേ, അത് എത്ര ടൈം ചെയ്യണമെന്നാണ് പറഞ്ഞത്?
ആ, അത് നമ്മളൊരു 12ന്റെ 3 സെറ്റൊക്കെ വെച്ച് ചെയ്താൽ മതി.
ആ.
Hello.
നമ്മൾ ഏത് കാണിച്ചു തന്നാലും 12ന്റെ 3 സെറ്റ്, അല്ലെങ്കിൽ ഒരു 16ന്റെ 3, അല്ലെങ്കിൽ 8ന്റെ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഒരു 5 സെറ്റൊക്കെ ചെയ്യാം. കൗണ്ട് കുറച്ചിട്ട് സെറ്റ് കൂട്ടാം.
Hello hello doctor.
ആ,
നൈറ്റ് ഉപവാസം എടുക്കണോ നിർബന്ധമാണോ?
ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് നല്ലതാണല്ലോ. നമ്മളിപ്പോ ഡയറ്റിൽ ഇരിക്കുമ്പം നമ്മുടെ 7-8 മണിക്ക് മുമ്പ് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗിൽ ഇരിക്കുന്നതാണല്ലോ ഏറ്റവും നല്ലത്.
മുട്ടുവേദനയ്ക്ക് എന്താ ചെയ്യുക?
ഡോക്ടർ.
അത് ഭയങ്കര ടാസ്കാട്ടോ. 7 മണിക്ക് കഴിച്ചിട്ട് പിറ്റേന്ന് രാവിലെ 9 മണി വരെ വെള്ളം പോലും കുടിച്ചാൻ പറ്റില്ല.
ആ, എന്തായാലും നമ്മള്
ഞാനൊക്കെ പറഞ്ഞാല് ഇതുണ്ടോ, ഇതാണ്
ഹലോ.
ആ
ഈ ബോട്ടിൽ വെള്ളം തലക്കാൻ പുറത്ത് എപ്പോൾ അത് കാണില്ലല്ലേ?
ഇതിപ്പോ
ദാ ഈ ബോട്ടിലുണ്ട് സാറേ, ഈ ബോട്ടിൽ നിൽക്കണേ കിടക്കുമ്പോ തലന്റെ സൈഡില് എന്താ പറയാ, ഒരു ആയുധം പോലെ കൊണ്ടുവരുന്ന മനസ്സിലാണ്.
ഇല്ല, കാണാൻ പറ്റുന്നില്ല.
കുടിവെള്ളാണ്, രാത്രി കൊടുന്ന് വെക്കും.
ആ
കാരണം എനിക്ക് ഉണരുമ്പോ വെള്ളം കുടിക്കണം, വായ കഴിക്കണം, അല്ലാതെ എനിക്കൊരു ഉറക്കം കിട്ടില്ല. വെള്ളം കുടിക്കണം എന്താ വെച്ചാൽ എനിക്ക് മൂത്രത്തിന്റെ പ്രശ്നം വരാതൊക്കെ അവിടെ ഇരിക്കണ ആളാണ്, കൂടുതൽ ഇരിപ്പല്ലേ.
ആ
അപ്പൊ അതുകൊണ്ട് അപ്പൊ ഞാന് ഇത് കൂടി ഇന്നലെ കണ്ട രണ്ട് എന്താണ് റോബസ്റ്റ് കഴിച്ചിട്ട് 9 മണി കഴിഞ്ഞിട്ടില്ല, 7 മണിക്ക് തിന്ന ഫുഡാ. പടച്ചോനെ പള്ള കത്തിയിട്ട് പെരും ചീത്ത ഓരോരുത്തരും കൂടി വിളിച്ചിട്ടുണ്ട്, എന്തിനാ അങ്ങനെ ഇടങ്ങേറാന്ന് വെച്ചിട്ട്. ആ ഞാൻ ഇതുവരെ ശ്രമിച്ചില്ലല്ലോ. അതിനാണ് ഈ പിന്നെ വെള്ളം കുടിക്കാനൊന്നും പാടില്ല. അതിനോട് പറഞ്ഞില്ലല്ലേ വെള്ളം കുടിക്കാതൊക്കെയാണ് നല്ലത്. പിന്നെ ബ്രദറും പറഞ്ഞ് എടുക്കുകയാണെങ്കിൽ അത് നല്ല കാര്യമാണ്. കാരണം അധികം ഈ ലോങ് ആയിട്ട് ഫുഡ് നിർത്തുന്ന ആളുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന അങ്ങനെ തന്നെയാണ് ഓര് പറഞ്ഞു.
ആ. നമ്മളിപ്പോ
അതിന് ജിമ്മിന് പോണം,
ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണം നമ്മൾ കറക്റ്റ് കഴിക്കുന്നുണ്ടല്ലോ.
അതുണ്ട്.
വെള്ളം, ആ
അത് കറക്റ്റ് നമ്മൾ നല്ല പച്ചക്കറി കഴിക്കുന്നുണ്ട്, ഫുള്ള് പച്ചക്കറി ഉള്ളി.
ആ വെള്ളം, ഇപ്പൊ വെള്ളമായാലും 25 കിലോ ഉള്ള ഒരാളാണെങ്കിൽ 1 ലിറ്റർ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാം, ഈ 7 മണിക്ക് മുമ്പ് തന്നെ എന്ത് ചെയ്യാം, കുറേശ്ശെ കുറേശ്ശെ നമുക്ക് വെള്ളം കുടിച്ച് തീർത്തിട്ട് പിന്നെ 7 മണിക്ക് ശേഷം പിന്നെ നമ്മൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗിലാണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അങ്ങനെ തന്നെ എടുക്കാം.
എൽബോ പെയിൻ.
എന്നാ നമുക്കന്ന് വൈൻഡപ്പ് ചെയ്യാലോ. നമുക്ക് നെക്സ്റ്റ് അടുത്ത ആഴ്ച കണ്ടാലോ.
Thank you, thank you.
Okay, thank you, thank you.
Okay sir, അപ്പൊ thank you for information.
Thank you.
Okay, thank you.
Hello doctor.
Cut ചെയ്തു.